നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കെ രാജ്യത്തിപ്പോൾ ഉയരുന്ന ചോദ്യമാണ് ഇന്ത്യ ഇനി ആര് ഭരിക്കുമെന്നത്. മൂന്നാമതും അധികാര തുടർച്ചയ്ക്കായി BJP കിണഞ്ഞ് പരിശ്രമിക്കുന്നുണ്ടെങ്കിലും വോട്ടർമാർക്കിടയിൽ അത് വിലപ്പോകുന്നില്ല എന്നതാണ് സർവേ റിപ്പോർട്ടുകളടക്കം പുറത്തുവരുന്നതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. വരുന്ന എല്ലാ സർവേ റിപ്പോർട്ടുകളിലും BJP അധികാരത്തിൽ ഇനി ഏറില്ല എന്നാണ് അടിവരയിട്ട് പറയുന്നത്. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വരണമെന്നാണ് ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം. കൂട്ടായ പ്രവർത്തനത്തോടെയാണ് ഇന്ത്യ സഖ്യം തിരഞ്ഞെടുപ്പിനെ ഇത്തവണ നേരിടുന്നത്. മോദിയുടെയും BJPയുടെയും ഒരാഗ്രഹവും നടപ്പിലാക്കാൻ സമ്മതിക്കില്ല എന്ന് ഉറച്ചാണ് ഇന്ത്യ സഖ്യം രംഗത്തുള്ളത്. ഇപ്പോഴിതാ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ സഖ്യത്തിന് അനുകൂലമായ കനത്ത അടിയൊഴുക്കുകൾ സംഭവിക്കുന്നുണ്ടെന്ന് പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ. കോൺഗ്രസിനും ഇന്ത്യ സഖ്യത്തിനും ജനങ്ങളിൽ നിന്ന് വലിയ പിന്തുണയാണ് ലഭിക്കുന്നത്. BJPക്ക് ഭൂരിപക്ഷം ലഭിക്കുന്നത് തടയാൻ ഇന്ത്യക്ക് സാധിക്കുമെന്നും PTIക്ക് നൽകിയ അഭിമുഖത്തിൽ ഖാർഗെ പറഞ്ഞു. സമൂഹത്തിൽ വിദ്വേഷവും ഭിന്നിപ്പും പടർത്തുന്ന BJPയുടെയും RSSന്റെയും പ്രത്യയശാസ്ത്രത്തിനെതിരെ ഇപ്പോൾ പോരാടുന്നത് ജനങ്ങളാണ്. ജനാധിപത്യവും ഭരണഘടനയും സംരക്ഷിക്കാനുള്ള പോരാട്ടമാണ് ഇപ്പോൾ നടക്കുന്നതെന്ന് ജനങ്ങൾക്ക് തോന്നുന്നുണ്ട്. രാമക്ഷേത്രം, ഹിന്ദു മുസ്ലിം, ഇന്ത്യ പാകിസ്ഥാൻ എന്നിവയുടെ പേരിൽ BJP ആവർത്തിച്ച് ആളുകളെ പ്രേരിപ്പിച്ച് വൈകാരികമായി കൊള്ളയടിക്കുന്നുവെന്നും ഖാർഗെ ആരോപിച്ചു. രാജ്യത്തുടനീളം സഞ്ചരിക്കുമ്പോൾ ഞങ്ങൾക്ക് അനുകൂലമായി ഒരു വലിയ അടിയൊഴുക്കുണ്ടെന്ന് മനസ്സിലാക്കുന്നു. കോൺഗ്രസ് പാർട്ടിക്കും ഇന്ത്യ മുന്നണിയിലെ സഖ്യകക്ഷികൾക്കും ഇത്തവണ കൂടുതൽ സീറ്റുകൾ ലഭിക്കും. അധികാരത്തിലെത്താൻ ആവശ്യമായ സീറ്റുകൾ BJPക്ക് ലഭിക്കുന്നത് തടയാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നും BJPക്ക് സർക്കാർ രൂപീകരിക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇന്നലെ നടന്ന അഞ്ചാം ഘട്ട വോട്ടെടുപ്പിൽ 60.09% പോളിംഗാണ് രേഖപ്പെടുത്തിയത്. 8 സംസ്ഥാനങ്ങളിലെ 49 സീറ്റുകളിലാണ് ഇന്നലെ വോട്ടെടുപ്പ് നടന്നത്. 7 സീറ്റുകളിലും വോട്ടെടുപ്പ് നടന്ന പശ്ചിമ ബംഗാളിലാണ് ഏറ്റവും കൂടുതൽ പോളിംഗ് രേഖപ്പെടുത്തിയത്. 13 സീറ്റിൽ വോട്ടെടുപ്പ് നടന്ന മഹാരാഷ്ട്രയിലാണ് കുറവ് പോളിംഗ്. മെയ് 26-ന് നടക്കുന്ന ആറാം ഘട്ട വോട്ടെടുപ്പിൽ 8 സംസ്ഥാനങ്ങളിലെ 58 സീറ്റുകളിൽ തിരഞ്ഞെടുപ്പ് നടക്കും. ജൂൺ 1-ന് നടക്കുന്ന ഏഴാമത്തെയും അവസാനത്തെയും ഘട്ടത്തിൽ 8 സംസ്ഥാനങ്ങളിലെ 57 സീറ്റുകളിലാണ് വോട്ടെടുപ്പ് നടക്കുക. ഏതായാലും ഈ തിരഞ്ഞെടുപ്പുകൾ കഴിയുന്നതോടെ മനസ്സിലാക്കാൻ സാധിക്കും ആരായിരിക്കും രാജ്യമിനി ഭരിക്കുക എന്നത്. ഭൂരിഭാഗം ആളുകളുടെയും അഭിപ്രായവും സർവേ റിപ്പോർട്ടുകളും പറയുന്നതനുസരിച്ച് മോദിക്കിനി ഒരു അധികാര തുടർച്ച സാധ്യമല്ല എന്നാണ് വിലയിരുത്തലുകൾ. ഇന്ത്യ സഖ്യവും നേതാക്കളും ഇത് തന്നെയാണ് ആണയിട്ട് പറയുന്നതും.